ഏവരെയും പുതിയ വാർത്തയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇസ്രായേൽ അല്ലെങ്കിൽ നെതന്യാഹു ഏറ്റവും അധികം ഭയക്കുന്ന ചിലർ ഹമാസിന്റെ നേതൃനിരയിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ഇസുദ്ദീൻ അൽ ഹദ്ദാദ്. ഇദ്ദേഹമാണ് ഗസയിലെ ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡിന്റെ സൈനിക മേധാവി. 2025 ജൂണിൽ മുഹമ്മദ് സിൻവാറിന്റെ മരണത്തോടെയാണ് ഹദ്ദാദ് പൂർണ്ണമായും ഹമാസിന്റെ സൈനിക നിയന്ത്രണം ഏറ്റെടുക്കുന്നത്. ഹൈ പ്രിയോറിറ്റി ടാർഗറ്റായി 10 കോടി രൂപ തലയ്ക്ക് വിലയിട്ടുകൊണ്ട് മൊസാദും CIAയും ഇസ്രായേൽ സൈന്യവുമൊക്കെ അരിച്ചു പെറുക്കിയിട്ടും ഹദ്ദാദ് എവിടെയാണെന്ന് പോലും ഇത്രയും നാളും അറിയാൻ കഴിയാത്ത ഒരു അതിമാനുഷനാണ് ഇയാൾ. ഇസ്രായേൽ സൈന്യവുമായി യാതൊരുവിധ ഒത്തുതീർപ്പിനും തയ്യാറാവാതെ ജൂത സൈന്യത്തെ അതിഭീകരമായി കൊലപ്പെടുത്താൻ ഇദ്ദേഹത്തിന്റെ സ്പെഷ്യൽ ഫോഴ്സിന് പ്രത്യേകം കഴിവുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഗസയിൽ പല ഇസ്രായേലി സൈനിക തലവന്മാരെയും പ്രത്യേകം സ്കെച്ച് ചെയ്തുകൊണ്ട് നിർണായകമായ പല ആക്രമണങ്ങളും നടത്തി അവരെ കൊലപ്പെടുത്താൻ കഴിഞ്ഞതിലൂടെയാണ് ഈ ഹദ്ദാദ് ഇസ്രായേലിന്റെ നോട്ടപ്പുള്ളിയായിട്ടുള്ളത്. ഇതേ ഹദ്ദാദിന്റെ ഒരു തീരുമാനത്തിന് വേണ്ടി ഇപ്പോൾ നെതന്യാഹുവും ട്രംപുമൊക്കെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് എന്ന് നമ്മൾ അറിയണം. ഇസ്രായേലും ഹമാസും തമ്മിൽ ഒരു വെടിനിർത്തലിന്റെ ഭാഗമായി ട്രംപ് നിർദ്ദേശിച്ച 20 വ്യവസ്ഥകളോടുകൂടിയുള്ള കരാർ ഹമാസ് സമ്മതിച്ചാൽ ഉടൻ തന്നെ വെടിനിർത്തൽ നടപ്പിലാവും എന്നാണ് ട്രംപും നെതന്യാഹുവുമൊക്കെ ഇപ്പോൾ വാഗ്ദാനം ചെയ്യുന്നത്. എന്നാൽ ട്രംപിന്റെ വ്യവസ്ഥകളിൽ തിരുത്തലിന് തയ്യാറായി യുദ്ധം അവസാനിപ്പിക്കാമെന്നാണ് ഹമാസ് പറഞ്ഞിട്ടുള്ളതെങ്കിലും ഹമാസിന്റെ വ്യവസ്ഥ എന്താണെന്ന് അവർ ഇതേവരെ പറഞ്ഞിട്ടില്ല. ഈ വ്യവസ്ഥകൾ വരേണ്ടത് ഹമാസിന്റെ സൈനിക ജനറലായ ഇസുദ്ദീൻ ഹദ്ദാദിൽ നിന്ന് തന്നെയാണ്. ആ വ്യവസ്ഥകൾ അറിയാൻ വേണ്ടിയാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിന്റെ തീരുമാനത്തിനായി ഞായറാഴ്ച വരെ ട്രംപ് ഇപ്പോൾ സമയം നീട്ടിയിരിക്കുകയാണ്. അഥവാ തങ്ങളുടെ വ്യവസ്ഥകൾ ഹമാസ് അംഗീകരിച്ചില്ലെങ്കിൽ ഗസ നരകമാക്കും എന്ന് ട്രംപ് വീണ്ടും ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ട്രംപ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗസയെ നരകമാക്കും എന്ന് ഭീഷണിപ്പെടുത്താറുണ്ട്. ഇത് കാലങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഗസ നിലവിൽ നരകമാക്കി തന്നെ ഇട്ടിരിക്കുകയാണ്. ഇനി അതിനപ്പുറം മറ്റെന്താണ് നരകം എന്ന് ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ട്രംപ് ഇങ്ങനെ തുടരെ തുടരെ ഗസ നരകമാക്കും നരകമാക്കും എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഹമാസ് എന്ന ഒളിപ്പോർ സംഘത്തോട് യാതൊരുവിധ ഭീഷണിയും ചിലവാകില്ല എന്ന് ഇസ്രയേലിലെ ചില മുൻ സൈനിക മേധാവികൾ തന്നെ പറയുന്നുണ്ട്. അവരുമായി ഏതെങ്കിലും വിധത്തിൽ വളരെ സമചിത്തതയോടെ സംസാരിച്ച ഒരു ഒത്തുതീർപ്പിലെത്താനാണ് ഈ സൈനിക മേധാവികൾ നെതന്യാഹുവിനെ ഉപദേശിക്കുന്നത്. അതല്ലാതെ അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവരെ കീഴടക്കാമെന്ന് കരുതുന്നത് വെറുതെയാണെന്നും ഇവർ പറയുന്നുണ്ട്. ഇതിനിടെ ഹമാസിന്റെ വ്യവസ്ഥകൾ കൂടി അംഗീകരിച്ചുകൊണ്ട് ഒരു യുദ്ധാവസാനം ഉണ്ടാവണം എന്നാണ് പൊതുവെ അറബ് രാജ്യങ്ങളും ഇക്കാര്യത്തെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നത്. അതല്ലാതെ ട്രംപും നെതന്യാഹുവും മാത്രം മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥകൾ അംഗീകരിച്ചുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറയുന്നത് അതൊരിക്കലും ഗസയ്ക്ക് അനുകൂലമായ ഒരു വ്യവസ്ഥയല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ അഭിപ്രായങ്ങൾ കൂടി അവർ സ്വീകരിക്കേണ്ടി വരും.
സാധാരണ ഒരു സമനില കൈവരിച്ചതുമുള്ള ഒരു യുദ്ധ അവസാനത്തിന് രണ്ട് പക്ഷത്തു നിന്നുള്ള തീരുമാനങ്ങളുടെ ഒരു ഏകീകരണത്തിലൂടെയാണ് ഇവർക്ക് പിന്മാറാൻ കഴിയുള്ളൂ. ഇത് ഏകപക്ഷീയമായി ട്രംപും നെതന്യാഹുവും കൂടി തീരുമാനിച്ചുകൊണ്ട് ഞങ്ങളുടെ വ്യവസ്ഥകൾ ഹമാസ് അംഗീകരിക്കണം എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമാവുന്ന ഒരു കാര്യമല്ല. അമേരിക്കയ്ക്കും ഇസ്രയേലിനുമൊന്നും ഗസയിൽ ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. പരമാവധി ആളുകളെ അവർ ഇതിനകം തന്നെ കൊന്നു കഴിഞ്ഞിട്ടുണ്ട്. ഹമാസിനെ ഒരിക്കലും അവർക്ക് നിരായുധീകരിക്കാനും കഴിയില്ല. പിന്നെ ലോകരാജ്യങ്ങളുടെ മുഴുവൻ എതിർപ്പ് കൊണ്ടാണ് ഇപ്പോൾ നെതന്യാഹുവും ട്രംപുമൊക്കെ ഇപ്പോൾ ഒരു പുതിയ വെടിനിർത്തൽ നിർദ്ദേശമായി മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നും എല്ലാവർക്കും അറിയാം. പിന്നെന്തിനാണ് ട്രംപ് ഗസയിലെ നരകത്തെക്കുറിച്ച് വീമ്പിളക്കുന്നത് എന്ന ചോദ്യമാണ് അൽ അറബി പത്രം തന്നെ ചോദിക്കുന്നത്. തന്നെയുമല്ല, ഇസ്രായേൽ അവരുടെ അവകാശവാദങ്ങളിൽ നിന്നും ഇപ്പോൾ പിന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഗസയും വെസ്റ്റ് ബാങ്കും പിടിക്കുമെന്ന് അവർ ആദ്യം പറഞ്ഞു. വെസ്റ്റ് ബാങ്ക് പിടിക്കാൻ നെതന്യാഹുവിനെ അനുവദിക്കില്ല എന്ന് ട്രംപും പറയുന്നു. ഇത് ഇവർ തമ്മിലുള്ള ഒരു ഏകോപനത്തിന്റെ പൊരുത്തക്കേടായിട്ട് വേണം കാണാൻ. വെസ്റ്റ് ബാങ്ക് പിടിക്കാൻ അനുവദിക്കില്ല എന്ന് ട്രംപ് പറയുന്നത് വെസ്റ്റ് ബാങ്കിന് വേണ്ടി ശ്രമിച്ചാൽ അവിടെയുള്ള ജൂതരുടെ കൂട്ടക്കൊലയിലായിരിക്കും അത് എത്തുക എന്ന ഒരു ഭയം കൊണ്ടാണ്. ആ കുരുതി ടെല്ലവീവ് ഉൾപ്പെടെയുള്ള ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട പട്ടണങ്ങളിലേക്കും വ്യാപിക്കാനും വളരെയധികം സാധ്യതയുണ്ട് എന്നൊരു ഭയം ട്രംപിന്റെ ഉള്ളിലുമുണ്ട്. സ്വന്തം നാട്ടിൽ പോലും ജൂതർക്ക് പിന്നെ സുരക്ഷിതമായി കിടന്നുറങ്ങാനാവില്ല. അതുകൊണ്ടാണ് ട്രംപ് ഈ വെസ്റ്റ് ബാങ്ക് പദ്ധതിയെ എതിർക്കുന്നതും. ഇപ്പോൾ നെതന്യാഹുവും ആ പദ്ധതി ഏതാണ്ട് അവസാനിപ്പിച്ച മട്ടാണ്. അവർക്കിപ്പോൾ വെസ്റ്റ് ബാങ്ക് വേണ്ട. പിന്നെയുള്ളത് ഗസ പിടിക്കാനുള്ള ശ്രമമാണ്. അതും അസാധ്യമാണെന്ന് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ഏതാണ്ട് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് നെതന്യാഹു ഇപ്പോൾ ഒരു വെടിനിർത്തൽ കരാറുമായിട്ട് അമേരിക്കയ്ക്ക് വണ്ടി കയറിയത്. അതിനുശേഷം പുതിയൊരു കരാറുമായി ഹമാസിന്റെ സൈനിക തലവൻ ഇസുദ്ദീൻ ഹദ്ദാദിന്റെ ഒരു മറുപടിക്കായി കാത്തിരിക്കുകയും ചെയ്യുകയാണ്. ഈ ഇസുദ്ദീൻ ഹദ്ദാദ് എന്ന് പറയുന്നത് 2023 ഒക്ടോബർ 7 ഇസ്രായേലിൽ നടന്ന കൂട്ടക്കൊലയുടെ ആസൂത്രകരിൽ പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ നേതൃത്വ നിരയിൽപ്പെട്ട ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിലുള്ള ഒരാളാണ് ഇസുദ്ദീൻ ഹദ്ദാദ്. പിന്നെ നെതന്യാഹുവിനെയും അയാളുടെ സൈന്യത്തെയുമൊക്കെ ഭയപ്പെടുത്തുന്ന ഹമാസിന്റെ നേതൃത്വത്തിലുള്ള മറ്റൊരാളാണ് റക്സാദ്. ഈ റക്സാദ് എന്ന് പറയുന്ന ആൾക്ക് ഹീബ്രു ഭാഷയിൽ നല്ല പ്രാവീണ്യമുള്ള ഒരു വ്യക്തിയാണ്. തന്നെയുമല്ല, അയാൾ വലിയൊരു യുദ്ധതന്ത്രജ്ഞനാണ്. റോക്കറ്റ്, ഡ്രോണ്, ടണൽ യുദ്ധങ്ങളിലെ അതിവിദഗ്ധൻ. അൽ ഖസാം ഗോസ്റ്റ് എന്നാണ് ഈ റക്സാദ് വിശേഷിപ്പിക്കപ്പെടുന്നത് തന്നെ. അതിലൂടെ തന്നെ ഇയാളുടെ പോരാട്ട വീര്യത്തെക്കുറിച്ച് നമുക്ക് ഏതാണ്ടൊക്കെ മനസ്സിലാവും. ഇയാൾ ഇങ്ങനെ വിളിക്കപ്പെടുന്നതിന് കാരണം 6 തവണ ഇസ്രായേലി ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് പ്രകാരം അതിവിദഗ്ധമായി ഡ്രോണുകൾ ഉപയോഗിച്ചിട്ട് ഇയാളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടും ഈ റക്സാദ് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീട് കോസ്മെറ്റിക് സർജറി വഴി മുഖം മാറ്റിയത് കൊണ്ട് ഇയാളെ ഇപ്പം തിരിച്ചറിയാനും ഈ ജൂത സൈന്യത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. തന്നെയുമല്ല, ഇദ്ദേഹം എവിടെയുണ്ട് എന്ന് പോലും ജൂത സൈന്യത്തിന് യാതൊരുവിധ ഊഹവുമില്ല. ഈ റക്സാദാണ് ഗസയിൽ നടക്കുന്ന ഒളിപ്പോർ യുദ്ധത്തിന് നേതൃത്വം നൽകുന്നത് എന്നാണ് ഇസ്രായേലിന്റെ ഇന്റലിജൻസ് വൃത്തങ്ങൾ തന്നെ പറയുന്നത്. റക്സാദിന്റെ മേജർ ഗ്രൗണ്ട് ഒഫൻസീവ് ഇസ്രായേലി സൈന്യം മരണഭീതി എന്ന തരത്തിൽ വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഉള്ളതുകൊണ്ടാണ് ഈ റക്സാദിനെ അൽ ഖസാം ഗോസ്റ്റ് എന്ന് വിളിക്കപ്പെടുന്നത്. ഈ രണ്ടുപേരെയും കൊലപ്പെടുത്താൻ കഴിഞ്ഞാൽ ഇസ്രായേൽ സൈന്യത്തിന് ഗസയിൽ മുന്നേറാൻ കഴിയും എന്നൊരു ആത്മവിശ്വാസമുണ്ട്. പക്ഷേ ഇതിനവർക്ക് ഒരിക്കലും കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. ട്രംപിന്റെ വെടിനിർത്തൽ കരാറിലെ പ്രധാന വ്യവസ്ഥകളിലൊന്ന് ഹമാസ് നേതൃത്വം ഗാസ വിടണം എന്നാണ്. അത് ഭാവിയിൽ ഈ പറഞ്ഞവരിൽ നിന്നും ഇസ്രായേലിന് നേർക്കുള്ള ആക്രമണം തടയുക എന്ന ലക്ഷ്യം കൊണ്ട് മാത്രമാണ് ഇവരിങ്ങനെ ഒരു വ്യവസ്ഥ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ എത്രത്തോളം ഹമാസ് അംഗീകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. എന്തായാലും വരും ദിവസങ്ങളിലെ വെടിനിർത്തലിന് വേണ്ടി ലോകത്തുള്ള എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതല്ലെങ്കിൽ അതിനുശേഷം എന്താണ് ട്രംപ് ഗസയിൽ ചെയ്യാൻ പോകുന്നത് എന്നും ആൾക്കാർ ഉറ്റുനോക്കുന്നുണ്ട്. മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.